Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം ഓഫർ സെയിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം മുൻപ് വന്ന സ്റ്റോക്കിൽ തന്നെ കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ അതിൽ നമ്മൾ സെയിൽ ഇടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ആ ഒരു സെയിലിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. എല്ലാം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. ന്യൂ കളക്ഷൻസിലുള്ളത് തന്നെയാണ്. ഒക്കെ അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളി ഫുൾ സെറ്റുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. പെട്ടെന്ന് പോകും ഉറപ്പാണ്. അത്രയും നല്ല ഫാബ്രിക്കിൽ അതെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ഫുൾ സെറ്റാണ്. 1150 ആയിരുന്നു. ഇപ്പോൾ നമ്മളത് കൊടുക്കുന്നത് വെറും 1050-ന്. വെറും നല്ല അടിപൊളി ഒരു ഫുൾ സെറ്റ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ്, XL, XXL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ്, നല്ല ഷെയ്ഡിലുമാണ് കേട്ടോ. നല്ല ക്രോഷ്യോ ലേസിന്റെ ഒരു പാറ്റേൺ വർക്ക് സ്ലീവിലും അതുപോലെ ഹെമ്മിലൊക്കെ കൊടുത്തിട്ട് ഇതാണ് ടോപ്പ്. ഇത്രയും നല്ലൊരു മസ്ലിൻ ഫാബ്രിക് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം കണ്ടോ? ഇതുപോലെ നല്ലൊരു ബോട്ടം ആൻഡ് ദുപ്പട്ട നല്ല വിഡ്ത്ത് ലെങ്ത്തും വന്നിട്ട് ബോർഡറിന്റെ നല്ലൊരു ക്രോഷ്യോ ലേസ് വർക്കും കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഒരു വെറും 1050-ഓളം ഇപ്പോൾ പ്രൈസ്. അടിപൊളി ഒരു ഫുൾ സെറ്റ് ഇതാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്നതെല്ലാം ഓഫർ സെയിലാണ് കേട്ടോ. ഇന്ന് ഈ കാണിക്കുന്നതെല്ലാം ഓഫർ സെയിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. ഇനി നമ്മൾ കാണിക്കുന്നത് 1350 ആയിരുന്നു പ്രൈസ്. XXXL size വരെ ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. XXXL size വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ നല്ലൊരു ഹെവി സീക്വൻസിന്റെയും ക്രോഷ്യോ ലേസിന്റെയും വർക്ക് യോക്ക് പാർട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ ഒരു സെയിം വർക്ക് തന്നെ താഴെ ഹെമ്മിലോട്ടും കൊടുത്തിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ട് സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നത്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ടയാണ്. നല്ല കോൺട്രാസ്റ്റ് വരുന്ന ഫ്ലോറൽ ദുപ്പട്ട. സ്ലീവ് ഈ ഒരു ബോട്ടത്തിന്റെ താഴേക്കൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഒരു ഇത് വരുന്നുണ്ട്. വർക്കൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട. അത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. 1450 ആയിരുന്ന പ്രൈസ് ഇപ്പോൾ വരുന്നത് വെറും 1300 ഉള്ളൂ. 1300 ആണ് കേട്ടോ ഈ ഒരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ്. നല്ല സ്കാലപ്പിംഗ് വരുന്ന ദുപ്പട്ടയും എല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു ഫുൾ സെറ്റ് വെറും 1300-ഓളം. ജോർജറ്റാണ് ഫാബ്രിക്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു സ്റ്റിക്കർ സ്റ്റോൺസിൽ വരുന്നതാണ് കേട്ടോ. ഇതിൽ വരുന്ന ബോർഡർ വർക്ക് ഫുള്ള് സ്റ്റോൺസ് ആണ്. പഞ്ചിങ് സ്റ്റോൺസ് ഉണ്ടല്ലോ, അതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡുമാണ്. ഇതുപോലെ നല്ല ക്രോഷ്യോ ലേസ് ഹെമ്മിലും സ്ലീവിലൊക്കെ കൊടുത്തിട്ടുണ്ട്. 490, 1490 ആയിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും 1300 കേട്ടോ. അടിപൊളി ഐറ്റാണ്. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. 1300-ഓളം പ്രൈസ്. അടിപൊളി ഐറ്റാണ്. ലാർജ്, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് 1300 തന്നെ ഫിക്സ്. ആ ഒരു സെയിം പ്രൈസ് 490 ആയിരുന്നു. 1490-യുടെ ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. ഇത് medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു വർക്കാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറലിനകത്തെല്ലാം വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല ക്രോഷ്യലൈസ് ബോർഡറായിട്ട് ഹെമ്മിലും അതുപോലെ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബോർഡറായിട്ട് ഈ ഒരു ബോട്ടത്തിലും കൊടുത്തിട്ടുണ്ട് വർക്ക് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് അടിപൊളി ഡിസൈനോട് കൂടിയിട്ട് ഇത്രയും നല്ലൊരു ഐറ്റത്തിന് വെറും 1300-ഓളം അപ്പോൾ പ്രൈസ്. മുൻപ് 1490 ആയിരുന്നു പ്രൈസ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ വന്നോളൂ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഇനി കാണിക്കുന്നത് 1950 ആയിരുന്നു കേട്ടോ. അപ്പോൾ വരുന്നത് 1595-ഓളം. അത് ഇത്രയും നല്ലൊരു ഐറ്റം, നല്ല പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, XL, double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ നല്ല മിററിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിൽ ഒരു ഡോള സിൽക്ക് മെറ്റീരിയൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഫോർ സൈഡിൽ ബോർഡറായിട്ട് വരുന്ന ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ അകത്ത് നല്ല ബോർഡർ വർക്കായിട്ട് ക്രോഷ്യലൈസ് പാറ്റേണും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് 1300-ൽ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. Large, XL, double X, medium, large and XL ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്തു ലെങ്ത്തൊക്കെ വന്നിട്ട് ബോർഡർ വർക്ക്, ഈ ഒരു ക്രോഷ്യലൈസിൻ്റെ ഒരു ബോർഡറും കൂടിയിട്ട് വരുന്നുണ്ട്. ഇത്രയും നല്ല ഐറ്റംസ് ഒക്കെ വെറും 1300-ആണ് കേട്ടോ ഇപ്പോൾ പ്രൈസ് വരുന്നുള്ളൂ. ഇതൊക്കെ ഫാബ്രിക്കാണ്, നിങ്ങൾ എടുത്ത് പറയേണ്ട അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. കുറേ നാൾ നമ്മളിപ്പോൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഓഫീസ് വെയറും ഡെയിലി വാഷിങ്ങിനും എല്ലാം പറ്റുന്നതാണ് ഈ ഒരു ഐറ്റംസ് എല്ലാം വന്നിട്ടുള്ളത്. ഇത്രയും നല്ല ഫാബ്രിക്കാണ്. ഇതൊക്കെ പാകിസ്ഥാനി ഇൻക്ലൂഡ് ചെയ്തൊരു കളക്ഷൻ കൂടിയിട്ടാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളേഴ്സും ആണ്. സ്ലീവിൽ ക്രോഷ്യലൈസ് വരുന്നുണ്ട്, ഹെമ്മിലും ക്രോഷ്യലൈസ് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു ബോർഡർ വർക്കോട് കൂടിയിട്ട് ക്രോഷ്യലൈസിൻ്റെ ബോർഡറോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. ഹെവി ആയിട്ട് വരുന്ന സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൻ്റെ ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈന്. നല്ല കളറുമാണ്. ബാക്ക് സൈഡിലേക്ക് പ്ലെയിൻ ആണ്. ഇതിൽ ഈ സ്ലിറ്റിൻ്റെ സൈഡിലേക്കൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ഇതാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് ഉണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല സ്കാലപ്പിംഗ് ഡിസൈൻ വർക്കോട് കൂടിയിട്ട് ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ടി. 1400-ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Size medium, large, XL and double XL. ഒരു ഷെയ്ഡും കൂടിയിട്ട് ഇതിൽ അവൈലബിൾ ആണ്.
ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. സെയിം സൈസ് ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെ താഴേക്ക് വർക്കുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട അടിപൊളി ഐറ്റാണ്. കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. ഇതൊക്കെ ഓഫറാണ് കേട്ടോ. ഇന്ന് ഓഫർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും നല്ല കളക്ഷൻസ് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റിൽ വരുന്നതാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ സ്ലീവ് ഇതുപോലെ നല്ല ത്രെഡിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ലാർജ് XL XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ടയ്ക്കാണ് കേട്ടോ. 1350 ഉള്ളൂ. 1500-ന്റെ ഐറ്റാണ്. താഴെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഫ്ലോറലിൽ വരുന്ന ദുപ്പട്ട, മസ്ലിനാണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക്. കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ട, നല്ല കോൺട്രാസ്റ്റ് ചെയ്യുന്ന ദുപ്പട്ടയാണ് കേട്ടോ അതിന്റെ ഭംഗി. ഇത്രയും നല്ലൊരു ഐറ്റാണ്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സൈഡിലൊക്കെ ടാസിൽസും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. വരുന്ന ബോട്ടം ആൻഡ് കോൺട്രാസ്റ്റ് ദുപ്പട്ട. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ള ഫസ്റ്റ് ഷെയ്ഡ്. 1500 ആയിരുന്നു പ്രൈസ്. ഇപ്പോൾ വരുന്നത് വെറും 1350 പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡ്, സെയിം മോഡലിൽ തന്നെ ഈ ഒരു ഷെയ്ഡ് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വൃത്തി ലെങ്ത് ഒക്കെ വന്നിട്ട് ഈ ഒരു ദുപ്പട്ടയും ഇതാണ് ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. വന്നിട്ടുള്ളത് മീഡിയം സൈസിൽ വരുന്ന ഈ ഒരു ഗൗണാണ് കേട്ടോ. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. 995 ആണ് കേട്ടോ ഇപ്പോൾ പ്രൈസ് ഇതിന്റെ. വെറും സ്മോൾ ആൻഡ് മീഡിയം സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം ഓഫർ സെയിലുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചതെല്ലാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാനും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നല്ല കമൻറ്റ് ഇടുക, എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.